കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഉളിക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 1300-ലധികം വരുന്ന റബ്ബറിനും ഏകദേശം 70-ലധികം വരുന്ന തെങ്ങിനും നമ്മളിന്നിവിടെ വളപ്രയോഗം ചെയ്യുകയാണ്. നമുക്ക് വളപ്രയോഗത്തിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. ജൈവകൃഷി, എല്ലാവരും ജൈവകൃഷിയിലേക്ക്.
നിറയ്ക്കണ്ടല്ലോ,
ആ എങ്ങനെയായാലും കുഴപ്പമില്ല.
ഒരു കപ്പിങ്ങനെ ഞാൻ ഒഴിക്കുന്നു.
ആ ഇവിടെ തന്നെ ഒഴിച്ചോ.
ഇവിടെ ഒഴിക്കാം,
ആ
അത് കൊള്ളുവാ.
രണ്ട് കപ്പ് ഒഴിക്കണം ഒരു ചോട്ടിൽ കേട്ടോ.
ഒഴിക്കട്ടെ,
ആ താത്തി ഒഴിച്ചോ, താത്തി ഒഴിച്ചോ.
ഒരു ഇതെല്ലാം ഒഴിക്കണ്ട.
പോരെ?
ആ കർഷക സുഹൃത്തുക്കളെ, എല്ലാവരും ജൈവ കൃഷിയിലേക്ക്.
വേണം.
ഞാൻ നിതീഷ് തൊളത്തുവേൽ. നെറ്റ്സർഫിൻ്റെ വളപ്രയോഗത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. ആധുനിക വളപ്രയോഗം നമ്മുടെ കാർഷിക മേഖല കീഴടക്കുകയാണ്. നമ്മളിന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള ഉളിക്കൽ പെരിങ്കരി എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ 10 ഏക്കറിലധികം വരുന്ന ഒരു തോട്ടത്തിൽ പ്രിയപ്പെട്ട സന്തോഷ് സാറിൻ്റെ റബ്ബറും അതുപോലെ തന്നെ തെങ്ങിലേക്കും നമ്മളിന്ന് നെറ്റ്സർഫിൻ്റെ വളപ്രയോഗങ്ങൾ ചെയ്യുകയാണ്. കഴിഞ്ഞ 23 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ട് ജൈവ കാർഷിക സംസ്കാരത്തിൽ വളരെയധികം വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകുന്ന നെറ്റ്സർഫിൻ്റെ ലിക്വിഡ് ബയോ ഫെർട്ടിലൈസറാണ് നമ്മളിന്ന് റബ്ബറിലേക്കും അതുപോലെ തന്നെ തെങ്ങിലേക്കും ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവൻ ജൈവ കൃഷിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ജൈവ കാർഷിക മേഖലയിൽ വളരെ മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കർഷകർ അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. ഇന്ന് ഇന്ത്യയിലുള്ള മുഴുവൻ വിളകൾക്കും റിസൾട്ട് എടുത്തുകൊണ്ട് എല്ലാ ക്രോപ്പുകൾക്കും അതിൻ്റെ തനത് പാരമ്പര്യ സ്വഭാവത്തിൽ നിന്നും വേറിട്ട് ആധുനിക രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതൽ മാറ്റങ്ങളിലേക്ക് കർഷകർ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഓരോ കർഷകൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാകുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ചെറിയ രാഷ്ട്രങ്ങളാണ് ഇസ്രായേൽ പോലുള്ള രാഷ്ട്രങ്ങളാണ് ലോകത്തിലെ നമ്പർ 1 കാർഷിക രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. അവരുപയോഗിക്കുന്നത് ടെക്നോളജിക്കൽ മെത്തേഡാണ്, നമ്മൾ ഉപയോഗിക്കുന്നത് ട്രഡീഷണൽ മെത്തേഡാണ്. നമ്മൾ ടെക്നോളജിക്കൽ മെത്തേഡിലേക്ക് കാർഷിക മേഖലയും കൂടെ എത്തിച്ചു കഴിയുമ്പോൾ കൂടുതൽ വിളവിലേക്കും മണ്ണിൻ്റെ ഘടനയെ തിരിച്ചെടുക്കുവാനും ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. നമ്മളിവിടെ ഈ ഒരു സ്ഥലത്ത് ഏകദേശം 1300-ലധികം വരുന്ന റബ്ബറിനും 70-ലധികം വരുന്ന തെങ്ങിനുമാണ് ആദ്യമായിട്ട് നമ്മളിവിടെ ഇന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ ഇവിടെ നമ്മൾ റബ്ബറിനാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്കറിയാം, 200 ലിറ്ററിൻ്റെ ബാരലിലേക്ക് നമ്മൾ 200 ലിറ്റർ വെള്ളം നമ്മളിതിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. നമുക്കറിയാം, 25% മുതൽ 50% ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 40% വരെ ഈൽഡ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു. നമുക്ക് നോക്കാം, നമുക്കിത് വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് 200 ലിറ്ററിൻ്റെ ബാരൽ നമ്മൾ വെള്ളം മിക്സ് ആക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ആദ്യമായി തന്നെ നമ്മുടെ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള NPK നമ്മൾ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആ
അതിനുവേണ്ടി നൈട്രജൻ നമ്മൾ എടുത്തിരിക്കുകയാണ്. 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാം.
നൈട്രജൻ ഒഴിക്കുവാണോ?
ആ
എനിക്ക് വർത്താനം പറയണം. പിന്നെ
400 ml അളവ് മാത്രമാണ് അത് നമ്മൾ ഒഴിച്ച്. നമ്മുടെ ഫ്രാൻസ് സാർ നമ്മുടെ കൂടെയുണ്ട് അത് ഒഴിക്കാൻ വേണ്ടി.
ഒഴിക്കട്ടെ, ഇതിൻ്റെ അകത്തോട്ടല്ലേ?
ഓ ആ വെള്ളത്തിലോട്ടോ, പിന്നെ എവിടെയാ, വായിലോട്ടോ?
ആ ഒന്നൊഴിച്ചു സാർ.
അതിൽ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഓക്കെ,
അല്ല, നിങ്ങൾ എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല.
നമ്മുടെ രണ്ടാമത്തെ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു ഘടകം. ഫോസ്ഫേറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മണ്ണിലും അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നത്. തികച്ചും ഓർഗാനിക്കാണ്. അതുകൊണ്ട് തന്നെ മണ്ണിനോ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ മറ്റ് പ്രാണികൾക്കോ ഒന്നും തന്നെ ഒരു ദോഷവും ചെയ്യാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഫോസ്ഫേറ്റ് അതേപോലെ 400 ml ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഒഴിക്കുവാണോ സാർ?
യെസ് ചേച്ചി, ഒരു കമ്പ് എടുത്ത് തരണേ.
ഇല്ല, പോയിട്ടില്ല.
ചേച്ചി ഒരു കമ്പ് ഒന്ന് റെഡിയാക്കി തരണേ.
നിന്നെ നിനക്കിട്ടൊരു മുട്ടി ഞാൻ തരും.
നിങ്ങൾ അതുപോരാ, കുറച്ച് അപ്പുറത്തെ ആ കട്ടിയിലെടുത്തോ.
നിനക്കിട്ടൊരു മുട്ടേണ്ട സമയം കഴിഞ്ഞു.
അതുപോലെ അടുത്തത് പൊട്ടാഷ്. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പ്രധാന മൂലകങ്ങളിൽ പ്രധാനപ്പെട്ടതായ മൂന്നാമത്തെ പൊട്ടാഷ്യം, കാലിയം എന്ന രാസനാമത്തിൽ ഏർപ്പെടുന്ന പൊട്ടാഷിനെ നമ്മൾ ഈ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുകയാണ്. 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തിരിക്കുകയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു ഉൽപ്പന്നമാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. മണ്ണിൻ്റെ ഘടനയെ മാറ്റുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, മണ്ണിൻ്റെ സൂക്ഷ്മ മൂലകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ മണ്ണിൻ്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്ന 5 ടണ്ണ് കാലിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾക്ക് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതത്തെ നമ്മൾ ഇതേപോലെ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്ന രീതിയിൽ മിക്സ് ചെയ്യുകയാണ്.
ഒഴിക്കുവാണ്.
ഇതാ ഇത് വരാ.
ആ അത് മതി.
അടുത്തത്
അതേപോലെ അടുത്തത് നമ്മുടെ പച്ചപ്പിന് വേണ്ടിയില്ല, ഈ കുപ്പിയുടെ കളർ പോലെ തന്നെയാണ് സസ്യത്തിൻ്റെ പച്ചപ്പിന് വേണ്ടിയിട്ടും അതിൻ്റെ കരുത്തിന് വേണ്ടിയിട്ടും അതിൻ്റെ പാലുൽപാദനത്തിനും ഇലകളുടെ ഫോട്ടോസിന്തസിസ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തി കൂടുതൽ മെച്ചപ്പെട്ട കായ്ഫലം ലഭിക്കുന്നതിന് വേണ്ടി സ്റ്റിമ്രിച്ച് എന്ന് പറയുന്ന ബോട്ടിൽ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണ്.
ഇതാണ്.
ടോണിക്, ഇവനാണ് ടോണിക്.
ഇവന് ടോണിക്ക് അല്ലെ കഷായം എന്ന് പറയും നമ്മുടെ ആയുർവേദത്തിൽ.
അതെ.
കഷായം, കഷായം നിറം പോലെ. ഇത് ഒന്ന് കേട്ടോ.
അപ്പോൾ ഈ 5 അതൊന്ന് കഴുകിയെടുക്കാം. ഈ 5 ഉൽപ്പന്നങ്ങൾ സസ്യത്തിന് ആവശ്യമായ അടിസ്ഥാനപരമായിട്ട് ഭൂമുഖത്ത് എവിടെ പോയി കഴിഞ്ഞാലും വേണ്ട മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള NPK, സൂക്ഷ്മ മൂലകങ്ങൾക്കും വളപ്രയോഗത്തിനും വേണ്ടിയിട്ടുള്ള ഷേത്ത്, അതുപോലെ ഗ്രോത്തിന് വേണ്ടിയിട്ടും പച്ചപ്പിന് വേണ്ടിയിട്ടുള്ള സ്റ്റിമ്രിച്ച് എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ ഇളക്കുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. ഒരു ക്ലോക്ക് ബേസിലാണ് ഇത് ഇളക്കി നമ്മൾ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുന്നത്. കാരണം ഇത് ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെ അതിനെ കൂടുതൽ നമുക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ ക്ലോക്ക് ബേസിലാണ് നമ്മൾ ഇത് ഇളക്കുന്നത്. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ ചുവട്ടിലേക്കും അപ്ലൈ ചെയ്യുന്നതുകൂടെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഓരോ കർഷകരിലേക്കും ഇത് എത്തിക്കുക. കൂടുതൽ വീഡിയോയ്ക്ക് നിങ്ങൾ മുന്നിലേക്ക് വരാം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.